കാൽ സൂക്ഷിക്കണം.
ഞാൻ അതിൽ പിടിച്ചിരിക്കാൻ വന്നേനെ.
നീ.
സ്റ്റേജിലേക്ക്, വേദിയിലേക്ക് കടന്നെത്തുന്നു. നമ്മുടെ വിശിഷ്ടാതിഥികളായി ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് സഹസംവിധായകനായി വന്ന ചെറിയ വേഷങ്ങളിലൂടെ വളർന്ന ജനപ്രിയ നായകനായ ആലുവക്കാരൻ dileep തന്റെ കഠിനാധ്വാനം കൊണ്ട് നടനായും നിർമ്മാതാവായും മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറി. ആശാ ശരത് അവതരിപ്പിക്കുന്ന നൃത്തോത്സവം സ്റ്റേജിൽ ആരംഭിക്കും. സീരിയലുകളിലൂടെ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയുടെ വെള്ളി വെളിച്ചത്തിലേക്ക് കടന്നു വന്ന അഭിനേത്രി ആശാ ശരത് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത കുങ്കുമപ്പൂവെന്ന സീരിയലിലെ ആശാ ശരത്തിന്റെ നായികാവേഷം കുടുംബ പ്രേക്ഷകരുടെ പ്രിയ നടിയാക്കി മാറ്റി. പിന്നീട് മലയാള സിനിമയിൽ മമ്മൂട്ടിയോടൊപ്പം വർഷം, മോഹൻലാലിനോടൊപ്പം ദൃശ്യം, ദൃശ്യം 2, കർമ്മയോദ്ധ തുടങ്ങിയ ചിത്രങ്ങളിലും പൃഥ്വിരാജിനോടൊപ്പം പാവാട എന്ന ചിത്രങ്ങളിലൂടെ കരുത്തുള്ള സ്ത്രീ കഥാപാത്രങ്ങൾ തന്റെ കയ്യിൽ ഭദ്രമാണെന്ന് തെളിയിക്കാൻ ഈ അതുല്യ പ്രതിഭയ്ക്ക് കഴിഞ്ഞു.
മോനെ നോക്കി.
ഉലകനായകൻ കമൽഹാസനോടൊപ്പം പാപനാശത്തിലും ബാഗ്മതിയടക്കമുള്ള തെലുങ്ക് ചിത്രങ്ങളിലും തന്റെ പ്രതിഭാവിലാസം രേഖപ്പെടുത്തിയ ആശാ ശരത്ത് അറിയപ്പെടുന്ന ക്ലാസിക് നർത്തകി കൂടിയാണ്. കൈരളി കലാകേന്ദ്രം എന്ന നൃത്തവിദ്യാലയത്തിന്റെ സ്ഥാപകയും വ്യവസായ രംഗത്തെ പ്രമുഖ വ്യക്തിത്വവുമായ ഈ അഭിനേത്രിയെ നൃത്തോത്സവത്തിനായി ആശാ ശരത്തിനെ ആദരപൂർവം സ്വാഗതം ചെയ്യുന്നു.
നടുക്കില്ല. ഒന്ന് വഴി ഒന്ന് വഴി ഒന്ന് വഴി.
ഓം നമഃ ശിവായ. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് അല്പസമയങ്ങൾക്കകം
പൊടിയൻ പൊടിയാണ്.
കൊടിയിറക്കും ആറാട്ട് ചടങ്ങുകളും ക്ഷേത്രാങ്കണത്തിൽ ആരംഭിക്കുന്നതാണ്. മുഴുവൻ ഭക്തജനങ്ങളെയും ക്ഷേത്രാങ്കണത്തിലേക്ക് ഭക്തിയാദരപൂർവം സ്വാഗതം ചെയ്യുന്നു. ഓം നമഃ ശിവായ.
ഞാൻ അപ്പുറത്ത് വാ, വാ.
അപ്പുറത്ത് കൈ പിടിച്ചേ, കൈ പിടിച്ചേ, കൈ പിടിച്ചേ. കൈ പിടിച്ചേ, കൈ പിടിച്ചേ, കൈ പിടിച്ചേ, കൈ പിടിച്ചേ, കൈ പിടിച്ചേ, കൈ പിടിച്ചേ.
ഒന്ന് വഴി എടുത്തോ.
കൈ പിടിച്ചേ, കൈ പിടിച്ചേ, കൈ പിടിച്ചേ. നടന്ന് നടന്ന് നടന്ന്.
അങ്ങോട്ടോ. അപ്പുറത്തേക്ക് കൊടിയാ, കൊടിയാ.
വാ വാ വാ.
അപ്പുറത്തേക്ക് വാ, അപ്പുറത്തേക്ക് വാ.
വാ വാ വാ.
അപ്പൊ ഇവിടെ ഇവിടെ വഴി എടുത്തോ, വഴി. വാ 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 വാ. ഇങ്ങോട്ട് വാ. വാ, വാ, വാ. അപ്പുറത്ത് വാ, അപ്പുറത്ത് വാ. അപ്പുറത്ത് വാ. നീങ്ങ്, നീങ്ങ്, നീങ്ങ്.
പൊടി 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 ചേട്ടാ, ഭയങ്കര പൊടിയാ. വഴി വിട്,
വഴിവിട് ഇങ്ങോട്ടോ.
വഴി വിട് ചേട്ടാ.
വഴിവിട് വഴിവിട്.
ഇങ്ങോട്ട് മാറി, ഇതിലേക്കല്ലേ? മാറി മാറി മതി മതി, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി, മാറി.
dileepettan വാ.
മാറി മാറി മാറി
മാറ് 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 മാറ്.
മാറി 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 കേറ് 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 മാറി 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 മാറി.
വഴി തന്നെ വഴി തന്നെ വഴി തന്നെ വഴി തന്നെ വഴി വഴി വഴി.
മാറി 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 ഡോർന്ന് മാറി ഡോർന്ന് മാറി.